അദ്വാനി പോലും ഞങ്ങളിത് ഇടിച്ചു പൊളിച്ചത് ന്യായമാണ് എന്ന് നിവർന്നെന്ന് പറയുന്നതല്ല നമ്മൾ കണ്ടത്. ഞാൻ രാഷ്ട്രത്തോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഡിസംബർ ഏഴിന് ഈ പൊളിക്കലിന് നേതൃത്വം കൊടുത്ത അദ്വാനി പറഞ്ഞത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ബാബറി മസ്ജിദ് ഇടിച്ചു പൊളിക്കുന്നതിനെ ഭീകരതയുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തേണ്ടത്. ഞാൻ അതിൽ കുറഞ്ഞോ അതിൽ കൂടിയോ ഒന്നും അതിൽ കാണുന്നില്ല. അതിന് മറ്റൊരടിസ്ഥാനവുമില്ല. അതിന് തെളിവ് ഈ ഇടിച്ചു പൊളിക്കലിന് നേതൃത്വം കൊടുത്ത സംഘപരിവാറിൻ്റെ അക്കാലത്തെ രൗദ്ര നേതാവായിരുന്ന അദ്വാനി പോലും ഞങ്ങളിത് ഇടിച്ചു പൊളിച്ചത് ന്യായമാണ് എന്ന് നിവർന്നെന്ന് പറയുന്നതല്ല നമ്മൾ കണ്ടത്. ഞാൻ രാഷ്ട്രത്തോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഡിസംബർ ഏഴിന് ഈ പൊളിക്കലിന് നേതൃത്വം കൊടുത്ത അദ്വാനി പറഞ്ഞത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഇത് ന്യായമാണെങ്കിൽ, ഇത് എത്രയോ കാലത്തെ അടിമത്തത്തിൻ്റെ അവശിഷ്ടമാണെങ്കിൽ ഞങ്ങളത് അടിച്ചു പൊളിച്ചു, ലോകമത് കണ്ടു, ഞങ്ങളതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. നമ്മുടെ നാട്ടിൽ പലതരം ഭീകര സംഘടനകൾ അത്യന്തം ക്രൂരമായ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നിരപരാധികളുടെ മേൽ, നിഷ്കളങ്കരുടെ മേൽ നിങ്ങളിത് കെട്ടിവെക്കണ്ട, ഞങ്ങളാണിത് ചെയ്തത്. എന്നാൽ ഇന്ത്യൻ ഫാസിസ്റ്റുകൾ ഈ ഭീകരപ്രവർത്തനം നടത്തിയിട്ട് ഈ ഭീകരപ്രവർത്തനം ന്യായമായിരുന്നു, എത്രയോ നൂറ്റാണ്ടിൻ്റെ അവമാനമാണ് ഞങ്ങൾ തുടച്ചു നീക്കിയത്, രാമജന്മഭൂമിയിൽ രാമൻ്റെ ക്ഷേത്രം തകർത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു വിദേശിയായ ബാബർ കെട്ടിപ്പൊക്കിയ ഇന്ത്യയുടെ അവമാനമായ ഈ ഒരു കെട്ടിടം പൊളിച്ചത് ഞങ്ങളാണ് എന്നെന്തുകൊണ്ട് ഡിസംബർ ഏഴിന് പറഞ്ഞില്ല? എന്തിനു മാപ്പ് ചോദിച്ചു? കുറ്റബോധം കൊണ്ടാണോ? കബളിപ്പിക്കാനാണോ? ഫാസിസത്തിൻ്റെ സ്ഥിരം രാഷ്ട്രീയ ട്രപ്പീസിൻ്റെ ഭാഗമായിട്ടാണോ? അത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യൻ ജനതയ്ക്കില്ല. അത് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം ഈ ഭീകരത നിർവഹിച്ചവർക്കാണ്. ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ഇത് പ്രാണപ്രതിഷ്ഠയല്ല, ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രാണൻ കവർന്നെടുക്കുന്ന ഒരു ഭീകര പ്രവർത്തനമാണ്. അത് ചിന്തിക്കുന്ന ഇന്ത്യൻ ജനത ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. അതുകൊണ്ട് ധാരാളം ക്ഷേത്രങ്ങൾ ഉണ്ടാവട്ടെ, ധാരാളം പള്ളികൾ ഉണ്ടാവട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ, ആളുകൾ അതിൽ ആരാധന നിർവഹിക്കാൻ പോകട്ടെ, പോകാതിരിക്കട്ടെ, പ്രശ്നം അതൊന്നുമല്ല. മതനിരപേക്ഷതക്ക് മുറിവേൽക്കാൻ പാടില്ല. മതനിരപേക്ഷത നിലനിൽക്കുന്നില്ലെങ്കിൽ നമുക്കറിയാം, മതങ്ങൾ തമ്മിൽ മാത്രമല്ല, നമ്മുടെ സാഹിത്യം, തത്വചിന്ത, കല, നമ്മുടെ സൗഹൃദം, അതെല്ലാം പ്രതിസന്ധി നേരിടും. അതുകൊണ്ട് ഇന്ത്യൻ ജനത ജനുവരി ഇരുപത്തിരണ്ടിന് ayodhyaയിൽ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ആഘോഷപൂർവ്വം നിർവഹിക്കുമ്പോൾ പ്രതിജ്ഞയെടുക്കേണ്ടത്, ഞങ്ങൾ മതനിരപേക്ഷതക്ക് സ്വന്തം ജീവിതം കൊണ്ട് കാവൽ നിൽക്കും, എന്ത് പ്രകോപനത്തെയും ഞങ്ങൾ അതിജീവിക്കും, വികാര ഭീകരതയെ വിചാര ധീരത കൊണ്ട് ഞങ്ങൾ അതിജീവിക്കും എന്ന പ്രതിജ്ഞ എടുക്കാനുള്ള ദിവസമായി ജനുവരി ഇരുപത്തിരണ്ടിനെ ഇന്ത്യൻ ജനത മാറ്റുമെന്നാണ് ഒരു ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.